ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് പതിനെട്ടാം അധ്യായം ഹിരണ്യാക്ഷവധം. മൈത്രേയൻ പറഞ്ഞു: ശ്രവിക്കയാലീ വരുണോക്തി പാരമുത്സാഹാൽ അതിന്നൂടറിയാതെ ദുർമദൻ ബ്രഹ്മ ബ്രാഹ്മങ്കൽ നിന്ന് എങ്ങു വസിപ്പു വിഷ്ണുവെന്നറിഞ്ഞു പാഞ്ഞെത്തിരസാതലാശയം. ദംഷ്ട്രയ്ക്കുമേൽ ഭൂമി വഹിച്ചു പർവ്വതം പോലങ്ങൊരുത്തൻ നിജദൃഷ്ടിശോഭയാൽ തൻ ദേഹ സൗഭാഗ്യമതം ഹനിക്കവേ ചിരിച്ചിതമ്പോ വനഗോചരൻ മൃഗം ചൊന്നാൻ: ത്യജിച്ചിടുക മൂഢനീരസാതലസ്ത്ര ഞങ്ങൾക്കജദത്തമീക്ഷിതി രക്ഷപ്പെടില്ലെന്നുടെ മുമ്പിൽ നിന്നു നീ സുഖേന ദേവാധമ സൂകരാകൃതേ. ശത്രുക്കൾ ഞങ്ങൾക്കഭവം കൊതിച്ചുകൊണ്ടർത്ഥിക്കയാൽ കൊന്നു ഭവാനരക്കരെ വിമൂഢമായാവലി. അല്പപൗരുഷൻ നിന്നെ തകർത്താത്മസുഖം വരിപ്പു ഞാൻ. അസ്മത്ഭുജത്താൽ ഗദയാൽ വിശീർണമാം ശിരസ്സൊടെ താങ്കൾ നശിക്കെ നിത്യവും കീർത്തിച്ച ദേവർഷിഗണങ്ങൾ അത്രയും വിച്ഛിന്ന മൂലത്തൊടെ വീണടിഞ്ഞു പോം. ഹിരണ്യവാക്കീശനു മർമ്മഭേദി ദംഷ്ട്രാഗ്രത്തിലെന്നാൽ ഭയബദ്ധയാം ധര ഗ്രാഹാഹ തന്നോവു സഹിച്ചു മുക്തനായി ജലത്തിൽ നിന്നേ പിടിയൊത്തതെന്തിപോൽ. ജലത്തിൽ നിന്നേറിടുമീശനെ ഗജത്തിനെ ഛഷം മാതിരി പിന്തുടർന്നവൻ മേഘസ്വരൻ ചൊല്ലി കരാളദംഷ്ട്രൻ ഈ നിർലജ്ജനൻ എന്തുണ്ടരുതാത്ത കാര്യം. പിന്നെ ജലത്തിൽ ധര വിന്യസിച്ചവൻ സ്വസത്വമർപ്പിച്ചിതതിങ്കൽ അപ്പോഴോ വിരിഞ്ചി വാഴ്ത്തി സുരർ പുഷ്പവൃഷ്ടിയും ചെയ്തു മിഴിച്ചങ്ങനെ ശത്രു നിൽക്കവേ. പിന്നാലെ എത്തുന്ന സുവർണഭൂഷിതൻ മഹാഗതൻ പൊൻകവചാഭിമാനിയായി മർമ്മം തുളയ്ക്കും പല ജൽപ്പനങ്ങളാൽ ദ്രോഹിക്കവേ സസ്മിതമോദിനാൻ ഹരി. ശ്രീ ഭഗവാൻ പറഞ്ഞു: നേരാണെടോ ഞാൻ വനഗോചരം മൃഗം നിൻ കൂട്ടരാം നായ്ക്കളെ വേട്ടയാടുവേൻ. ചാക്കിന്റെ നൂലിൽ പിടവോ ചാക്കിന്റെ നൂലിൽ പിടവോന്റെ ജൽപ്പനം ശ്രദ്ധിച്ചിടാ ദുർഭഗ വീരരൊട്ടുമേ. രസാല രസാതലത്തിൻ നിധിചോര നീ ഗതഹ്രിയൻ ഗതാദ്രാവിതനായി തങ്ങയാൽ പൊറിപ്പിനായി ശക്ത ഭവാനുടേൽക്കയാം വൈരത്തിൽ നിന്നെങ്ങു കുതിച്ചിടേണ്ടു ഞാൻ. കാലാൽ പടയ്ക്ക് ഈശൻ അശങ്കനങ്ങുടൻ ദ്രോഹിച്ചുകൊള്ളുകെന്നെ ഹനിച്ചുകൊള്ളുക. പ്രതിജ്ഞ ലംഘിപ്പത് അസ പ്രതിജ്ഞ ലംഘിപ്പതസഭ്യമല്ലി നീ ബന്ധുക്കൾ തന്നെ അശ്രു തുടച്ചു നീക്കണം. മൈത്രേയൻ പറഞ്ഞു: ഭഗവാൻ തന്നധിക്ഷേപം പരിഹാസം ശ്രവിക്കവേ കളിപ്പിക്കപ്പെട്ട രാജസർപ്പം പോൽ കളിപ്പിക്കപ്പെട്ട രാജസർപ്പം പോൽ കുപ്തനായവൻ അമർഷാൽ നെടുവീർപ്പിട്ടു പെട്ടെന്നരികെ വന്നവൻ ഗദയാൽ തല്ലി ഹരിയെ മന്യുപ്രചലിതേന്ദ്രിയൻ.
ഭഗവാനോ ശത്രു മാറത്തേക്കെറിഞ്ഞ ഗദാധൃതി ചരിഞ്ഞ ചൂടാൽ വെന്നു യോഗി മൃത്യുവേ എന്ന പോൽ വീണ്ടും ഗദ ചുഴറ്റി പല്ലുകൾ ചുണ്ടത്തമർത്തിയും വരും ദൈത്യന്റെ നേർക്ക് ഊക്കിൽ പാഞ്ഞു ചെന്നാനുടൻ ഹരി. വലത്തുപുരി കന്നോക്കി താടിച്ചു ഹരി ശത്രുവേ അതു പക്ഷേ സൗമ്യ തടുത്തു ഗദായുദ്ധ കോവിദൻ. കൂറ്റൻ ഗദകളാലേവം ഹരിയക്ഷൻ ഹരി എന്നിവർ പോരടിച്ചിടിനാർ തമ്മിൽ അതിഗോപാൽ ജയേച്ഛയാൽ. വിചിത്രതന്ത്രങ്ങളോടെ ജിഗീഷയാൽ ഗോവിനു വേണ്ടിയിട്ടിരുവൻ വൃഷങ്ങൾ പോൽ പോരാടിനാർ തിഗ്മഗദാഹതാംഗരാക്ഷതാസ്രവഘ്രാണ വിവൃദ്ധ ഗോപികൾ. മഹാത്മയജ്ഞാവയ യജ്ഞാവയവൻ സ്വമായയാൽ വരാഹരൂപത്തെ വരിച്ചു പാരിനായി ദൈത്യനു നേരിട്ടു പൊരുന്ന കാണുവാൻ വിരിഞ്ചനെത്തി ഋഷുമാരുമൊത്തുടൻ. ആസന്ന ശൗണ്ടീരൻ അഭേദ സാധ്വസൻ കൃതപ്രതീകാരൻ അസഹ്യ വിക്രമൻ ആരാസുരദ്വേഷിയെ നോക്കിയിട്ടുടൻ വരാഹരൂപേശനോടിനാൻ വിധി. ബ്രഹ്മാവ് പറഞ്ഞു, ദേവനിൻ പാദാശ്രിതരാം ദേവന്മാർ വിപ്രർ ഗോവുകൾ സർവപ്രാണികളും തീരെ അനാഗസ്വികളെങ്കിലും ഏവർക്കും ഭീകരനിവൻ ദുഷ്കൃത്ത സുരാകണ്ഠകൻ വരാഹങ്കാരി തേടുന്നു ശത്രുവെ പാരിലെങ്ങുമേ. ദേവമായാവീ ഈ ഈ ദൃപ്തൻ നിര നിരങ്കുശനസത്തമൻ കളിക്കൊല്ലി യുദ്ധിത സർപ്പത്തൊടങ്ങുണ്ണി എന്ന പോൽ കാലമാസുരമ കാലമാസുരമായി തീരും മുമ്പി ഭീകരനെ ഭവാൻ ദേവമായ പ്രയോഗത്താൽ ഹനിച്ചിടണമച്യുത. ലോകനാശകരം സന്ധ്യയെടുത്തെത്തി ഭയാനകം അഖിലാത്മപ്രഭോ ദേവജയം സാധിച്ചിടേണമേ. തീരാറായ തീരാറായി അഭിജിത്തെന്ന മുഹൂർത്തം ശുഭകാരകം ഭക്തരസ്മൽ ശുഭത്തിനായി ഹനിച്ചാലും അജയ്യനെ മൃത്യുവാം നിന്നിലേക്കിങ്ങോട്ടെത്തിനാനിന്നു ഭാഗ്യവാൻ വിക്രമാൽ അവനെ കൊന്നിട്ടൊഴിക്കരുൾക നീ സുഖം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.